Good morning. ഇന്നലെ നമ്മൾ റൂമിലെത്താൻ ഇച്ചിരി ലേറ്റായി പോയിട്ടോ. തണുപ്പടിച്ചിട്ട് തോന്നണം എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞു പോയി. കാലത്ത് എഴുന്നേറ്റ പാടെ കണ്ണും തിരുമ്മി പുറത്ത് നോക്കിയപ്പോൾ നല്ലൊരു ചാറ്റൽ മഴ, നല്ല അടിപൊളി ക്ലൈമറ്റും. ഒരു കട്ടൻ ചായ കിട്ടിയിരുന്നെങ്കിൽ പൊളിച്ചേനെ. ആ മഴയുണ്ടാക്കാം. മഴ നമ്മുടെ ട്രിപ്പിനെ ബാധിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. മഴയായാലും വെയിലായാലും അങ്ങോട്ട് ഇറങ്ങുക തന്നെ, അല്ല പിന്നെ. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഉടക്കച്ചടവ്, ഛേ ഉറക്കച്ചടവ് എല്ലാവരും മുഖത്തും ഉണ്ടാവും. കാര്യമൊക്കെ ഉണ്ടാവും. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓണായി വരുന്നുണ്ട്. അതിപ്പോൾ ഈ തണുപ്പൊക്കെ അടിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടിങ് ആവാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട്. ട്രിപ്പ് മോഡ് ഓണായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആരും പിടിച്ചാൽ കിട്ടൂല, അല്ലേ മീനു? ആ ഏ.